മനുഷ്യ ശരീരത്തിൽ ജിന്നുബാധയുണ്ടാവുമെന്നതിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതർക്കിടയിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതയും ഇല്ല. മുഅ്തസിലികളിലെ ചെറിയൊരു വിഭാഗം മാത്രമാണ് ഇത് നിഷേധിക്കുന്നത്. കേരളത്തിലെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള മതപരിഷ്കരണവാദികൾ എന്ന് സ്വയം പരിചയപ്പെടുത്തുന്ന വിഭാഗങ്ങൾ പോലും അംഗീകരിക്കുന്ന പണ്ഡിതനായ ഇബ്നു തൈമിയ്യ പോലും പറയുന്നു, ജിന്നുബാധ മനുഷ്യരുണ്ടാവുമെന്ന് പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. ഒറ്റപ്പെട്ട ജുബായി, അബൂബക്കർ റാസി എന്നിവർ ഉൾക്കൊള്ളുന്ന മുഅ്തസിലി പണ്ഡിതന്മാർക്ക് മാത്രമാണ് ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളത്. അവർ മാത്രമാണ് ഇതിനെ നിഷേധിക്കുന്നത്. ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, അഹ്ലുസുന്ന വൽ ജമാഅ പറയുന്നത് ഇപ്രകാരമാണ്: ജിന്നുകൾ ബോധക്ഷയമുള്ള മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പലിശ ഭോജനത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നത് ഇപ്രകാരമാണ്: അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. പലിശ ഭക്ഷിക്കുന്നവൻ പിശാചിന്റെ സ്പർശനബാധയേറ്റവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അന്ത്യനാളിൽ എഴുന്നേൽക്കുകയില്ല എന്ന് അൽ ബഖറ, സൂറത്തുൽ ബഖറ 275-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു. ജിന്നുബാധ മനുഷ്യരിൽ ഉണ്ടാകുമെന്ന് ഖുർആനിലെ ഈ സൂക്തം തന്നെ ഉദാഹരണമാണ്, വ്യക്തമായ തെളിവാണ്. ഒരിക്കൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ മഹാനവറുകളോട് ചോദിച്ചു, മനുഷ്യരിൽ ബോധക്ഷയമുള്ളവരുടെ ശരീരത്തിൽ പിശാച് കടന്നുകൂടുകയില്ല എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, മോനെ, അവർ പറയുന്നത് പച്ചക്കള്ളമാണ്. പ്രസ്തുത ജിന്ന് ആ മനുഷ്യന്റെ നാവ് കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു സ്ത്രീ തന്റെ കുട്ടിയുമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലെത്തി. അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, എൻ്റെ ഈ പുത്രന് ഭ്രാന്താണ്, ഭക്ഷണവും അത്താഴങ്ങളുമെല്ലാം അവൻ നശിപ്പിക്കുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയുടെ നെഞ്ചത്ത് തടവി കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു. കുട്ടി ഛർദിക്കുകയും ഒരു കറുത്ത വസ്തു പുറത്തു വരികയും ചെയ്തു. ജിന്നുബാധയേറ്റ വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും ജിന്നിനെ ആട്ടിയകറ്റിയ സംഭവങ്ങൾ നിരവധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രാമാണികമായി രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. ബത്വനുർ റൗഹയിലെത്തിയപ്പോൾ ഒരു സ്ത്രീ അവളുടെ കുട്ടിയുമായി നബിയുടെ സമീപത്തെത്തി ഇപ്രകാരം പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഇത് എൻ്റെ മകനാണ്. പ്രസവിച്ചത് മുതൽ ഇന്നേ ദിവസം വരെ അവന് ഇടക്കിടക്ക് ബോധക്ഷയം അനുഭവപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയെ പിടിക്കുകയും കുട്ടിയുടെ വായയിൽ തുപ്പുനീര് നിക്ഷേപിച്ച് ഇപ്രകാരം പറയുകയും ചെയ്തു, അള്ളാഹുവിന്റെ ശത്രുവേ, നീ പുറത്തു പോവുക, നിശ്ചയം ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്. ശേഷം കുട്ടിയെ തിരിച്ചു നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുട്ടിയെ പിടിക്കൂ, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഇബ്നു തൈമിയ്യ പറയുന്നു, ജിന്നുബാധ മനുഷ്യനിലുണ്ടാവുന്നതിന് വിവിധ കാരണങ്ങളുണ്ട്. ചിലപ്പോൾ കാമം, അതിശക്തമായ ലൈംഗികമായ താല്പര്യം, അതേപോലെ തന്നെ പ്രേമം, ഒരു പെണ്ണിന് ഒരു പുരുഷനോടോ ഒരു പുരുഷനൊരു സ്ത്രീയോടോ അതിശക്തമായ സ്നേഹം, ഇതിനൊക്കെ കാരണങ്ങളാണ്. ചിലപ്പോൾ ശക്തമായ ശത്രുതയും ദേഷ്യവും കാരണമായേക്കാം. അതേപോലെ തന്നെ ജിന്നി പിശാചുകൾക്ക് വല്ല ഉപദ്രവവും വരുത്തിയ കാരണമായിട്ടുണ്ടായേക്കാം. അതേപോലെ തന്നെ ജിന്നി പിശാചുക്കളെ ഉപദ്രവിക്കുകയോ അവരെ ആക്രമിക്കുകയോ ചെയ്താലും ജിന്നുബാധ, പിശാചുബാധ മനുഷ്യരിൽ ഉണ്ടാകുന്നു. നിശ്ചിത ദിക്റുകൾ, പ്രാർത്ഥനകൾ, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ്, നിസ്കാരം, ആയത്തുൽ കുർസി എന്നിവ പിശാചിൽ നിന്നും പ്രതിരോധം നൽകുന്ന പുണ്യകർമ്മങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ നിന്നും പിശാചിനെ തട്ടിയകറ്റാൻ ഏറ്റവും ഫലപ്രാപ്തിയുള്ള സൂക്തം ആയത്തുൽ കുർസിയാണ്. ജിന്നുബാധയേറ്റ മനുഷ്യരിൽ നിന്നും ജിന്നി പിശാചുക്കൾ ഒഴിഞ്ഞു പോകാൻ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട ദിക്റുകളും മറ്റു നടപടികളും ആണ് ചെയ്യേണ്ടത്. അർത്ഥമറിയാത്ത ദിക്റുകളും ഷിർക്കിന്റെ വചനങ്ങൾ ഉൾപ്പെട്ടതുമായ മന്ത്രങ്ങളും അർത്ഥമറിയാത്ത മന്ത്രങ്ങളും പരിഹാരമായി ചെയ്യാൻ പാടില്ല. അത് ഇസ്ലാം വിലക്കിയതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിലേക്കുള്ള യാത്രാമധ്യേ സഞ്ചരിക്കുമ്പോൾ ഒരാൾ പിശാച് ബാധയേറ്റ് ബോധക്ഷയമുണ്ടായി. ഞാൻ അദ്ദേഹത്തിനരികെ എത്തി. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് സൂക്തം ഞാൻ ഓതി. ഉടൻ തന്നെ അദ്ദേഹത്തിന് ബോധമുണർന്നു. നബിയോട് ചോദിച്ചു, എന്താണ് താങ്കൾ അദ്ദേഹത്തിന്റെ ചെവിയിൽ ഓതിയത്? ഞാൻ അതിന് മറുപടിയും നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ആണേ സത്യം, ഒരു സത്യവിശ്വാസി ഈ വചനം ഒരു പർവ്വതത്തിന്റെ മേൽ ഓതിയാൽ അതിന് ചലനം സംഭവിക്കും. കുറ്റകൃത്യങ്ങൾ, പിഴച്ച വിശ്വാസങ്ങൾ എന്നിവ വഴിയും ചിലർക്ക് ജിന്നുബാധയുണ്ടാകും. അത് അപസ്മാരവും ബോധക്ഷയവുമായി പരിണമിച്ച് നിത്യരോഗത്തിനു വരെ കാരണമാവുകയും ചെയ്യാം. ഇടയ്ക്കിടെ ബോധക്ഷയമുണ്ടാവുന്ന ഒരു സ്ത്രീയെ ഖുർആനിലൂടെ ചികിത്സിക്കുന്നതിനിടെ സ്ത്രീയോട് ചോദിച്ചു, ജിന്നെ, നീ മുസ്ലിമോ ജൂതനോ ക്രിസ്ത്യാനിയോ ആരാണെന്ന് അറിയണം, പറയൂ. സ്ത്രീയുടെ നാവിലൂടെ ജിന്ന് സംസാരിച്ചു, ഞാൻ താങ്കളെപ്പോലെ മുസ്ലിമാണ്. ഞാൻ ഇവളെ ഇഷ്ടപ്പെടുന്നുവെന്നതിനാലാണ് ദേഹത്ത് കയറിയത്. അദ്ദേഹം ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? എന്തിനാണ് ഇവളുടെ ദേഹത്ത് നീ കയറിയത്? ജിന്ന് പറഞ്ഞു, ഞാൻ ജുർജാനിൽ നിന്നാണ്. അവൾ വീട്ടിൽ തല തുറന്നിട്ടാണ് നടക്കുന്നതെന്നായിരുന്നു ജിന്ന് അതിന് കാരണമായി പറഞ്ഞത്. ഇബ്നു അബി ദുനിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഹുസൈൻ ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മിനയിൽ വെച്ച് ജിന്ന് ബാധിച്ച ഒരാളെ കണ്ടു. അയാൾക്ക് നിർബന്ധമായ ഫർളുകളും ദിക്റുകളും നിർവഹിക്കാൻ ഉദ്ദേശിച്ചാൽ തത്സമയം തന്നെ ബോധക്ഷയമുണ്ടാകും. ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു ശരീരത്തിൽ ബാധിച്ച ജിന്നിനോട് ചോദിച്ചു, നിങ്ങൾ ജൂതന്മാരാണെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പവിത്രത കൊണ്ട്, നിങ്ങൾ ക്രിസ്തീയരാണെങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ പവിത്രത കൊണ്ടും, നിങ്ങൾ മുസ്ലിമാണെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രത കൊണ്ടും പറയുന്നു, നിങ്ങൾ ഇദ്ദേഹത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോകണം. ജിന്നുകൾ പറഞ്ഞു, ഞങ്ങൾ ജൂതരും ക്രിസ്തീയരുമല്ല, ഞങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ സ്വഹാബികളിലെ പ്രമുഖരെ ചീത്ത പറയുന്നതിനാലാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഞങ്ങൾ ബാധിച്ചത്, ഞങ്ങളുടെ ബാധയുണ്ടായത്. സൂഫികളിൽ പ്രമുഖനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, പിശാച് ബാധയാൽ ബോധമറ്റു വീണ വ്യക്തിയുടെ ചെവിയിൽ ഞാൻ ബാങ്ക് വിളിക്കാൻ ആരംഭിച്ചപ്പോൾ ജിന്ന് അവന്റെ ശരീരത്തിനകത്ത് നിന്നും എന്നോട് വിളിച്ചു പറഞ്ഞു, എന്നെ വെറുതെ വിടൂ, ഞാൻ ഇദ്ദേഹത്തെ കൊല്ലും, കാരണം ഇയാൾ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് പറയുന്നവനാണ്. മനുഷ്യരെ റാഞ്ചി അവരുടെ സങ്കേതത്തിനകത്ത് ഒളിപ്പിച്ച് പാർപ്പിക്കുന്ന, ഉപദ്രവങ്ങൾ ഉണ്ടാക്കുന്ന ജിന്നുകളും അത്തരം കാര്യങ്ങൾ ചെയ്തതായിട്ട് ചരിത്രത്തിൽ കാണാം നമുക്ക് പല കാര്യങ്ങളും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരാൾ ഇശാ നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെടുകയും അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്തു. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നില്ല വീട്ടിലേക്ക്. അദ്ദേഹത്തിന്റെ ഭാര്യ വിഷമം പറയാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് എത്തി. ഭർത്താവിനെ കാണുന്നില്ല, ഒരുപാടായി പോയിട്ട് പരാതി ബോധിപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ 4 വർഷം ഭർത്താവിനെ പ്രതീക്ഷിക്കുക. ആ സ്ത്രീ അത്രയും കാലം പ്രിയതമനെ പ്രതീക്ഷയോടെ കാത്തിരുന്നു, ക്ഷമയോടെ കാത്തിരുന്നു. 4 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭർത്താവ് ഇതുവരെ വന്നിട്ടില്ല, രണ്ടാമത് വിവാഹം കഴിക്കട്ടെ, ഒരു പുതിയ ഭർത്താവിനെ അന്വേഷിക്കട്ടെ എന്ന് അനുമതി തേടിയപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് അനുമതി കൊടുത്തു. അധികം വൈകാതെ ആദ്യ ഭർത്താവ് തിരിച്ചു വന്ന വാർത്തയാണ് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കാൻ കഴിഞ്ഞത്. അതൊരു പ്രശ്നമായി ഉമർ റളിയല്ലാഹു അൻഹു മുമ്പിലെത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ആളുകൾ ദീർഘകാലം നാട്ടിൽ നിന്നും അപ്രത്യക്ഷമാവും, അവരുടെ വീട്ടുകാരൊന്നും അറിയില്ല, ഒന്നും അവരറിയിക്കുകയുമില്ല, അവര് വേറെ വിവാഹം ചെയ്യുകയല്ലാതെ മറ്റെന്താണ് ചെയ്യുക? ആ സമയത്ത് ആ ഭർത്താവ് ഉമർ റളിയല്ലാഹു അൻഹു അടുക്കൽ വന്ന് പരാതി പറഞ്ഞു, ഖലീഫ, എനിക്ക് വ്യക്തമായ കാരണമുണ്ട്. ഞാനങ്ങനെ ഒരു കാരണവുമില്ലാതെ നാട്ടിൽ നിന്ന് മുങ്ങിയതല്ല. ഞാൻ ഇശാ നിസ്കാരത്തിന് പുറപ്പെട്ടപ്പോൾ ഒരു അവിശ്വാസിയായ ജിന്ന് എന്നെ ബന്ധസ്ഥനാക്കുകയും ഞാൻ അവരോടൊപ്പം ദീർഘകാലം കഴിയേണ്ടി വരികയും ചെയ്തു. കുറച്ചു കാലത്തിന് ശേഷം വിശ്വാസികളായ ജിന്നുകളും അവിശ്വാസികളായ ജിന്നുകളും തമ്മിൽ യുദ്ധം നടന്നു. അതിൽ വിശ്വാസികൾ വിജയിക്കുകയും അവരുടെ തടവറയിൽ ഞാൻ അകപ്പെടുകയും ചെയ്തു. അവൻ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ മതം ഏതാണ്? ഞാൻ പറഞ്ഞു, ഇസ്ലാമാണ്. ഞാൻ സത്യവിശ്വാസിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം സഹവസിക്കാം, അതല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യാം. ഞാൻ പറഞ്ഞു, നാട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം വീണ്ടും അങ്ങനെ പുനർവിവാഹം നടത്താനുള്ള നടപടിക്രമങ്ങൾ നിർവഹിച്ചു.
നളറത്ത് ബിൻ അംറുൽ ഹാരിസ് എന്നവർ പറയുന്നത്, ജാഹിലിയ കാലത്ത് ഇവിടെ ഒരു തടാകം ഉണ്ടായിരുന്നു. വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എൻ്റെ മകളെ അവിടേക്ക് അയച്ചു. അവൾ വരേണ്ട സമയം അതിക്രമിച്ചു. അന്വേഷിച്ചപ്പോൾ മകളെ കാണാനില്ല. ഞാൻ കുറേ സമയം ഒരു തണലിൽ ക്ഷീണിതനായിരുന്നു. രാത്രി സമയം ഒരു രൂപം നടന്നു വരുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അടുത്ത് വന്നപ്പോൾ എൻ്റെ മോളായിരുന്നത്. ഞാൻ ചോദിച്ചു, മോൾ എവിടെയായിരുന്നു? അവൾ എന്നോട് പറഞ്ഞു, ഞാൻ വെള്ളമെടുക്കാൻ വേണ്ടി തടാകത്തിനരികെ ചെന്നപ്പോൾ ഒരു ജിന്ന് എന്നെ പിടിച്ചുകൊണ്ടുപോയി. പ്രസ്തുത ജിന്നിന്റെയും മറ്റൊരു വിഭാഗം ജിന്നുകൾക്കുമിടയിൽ സംഘട്ടനമുണ്ടാവുന്നതുവരെ ഞാൻ അയാളുടെ പിടിയിലായിരുന്നു. അദ്ദേഹം ഒരു കരാർ ചെയ്തു. അയാൾ സംഘട്ടനത്തിൽ വിജയിച്ചാൽ എന്നെ പിതാവായ താങ്കളുടെ അടുത്ത് തിരിച്ചു നൽകും. സംഘട്ടനത്തിൽ അദ്ദേഹം വിജയിക്കുകയും എന്നെ ഇവിടേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്തു. അവിശ്വസനീയമായ കഥകളും വിസ്മയിപ്പിക്കുന്നതും മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാവാത്തതുമായ കാര്യങ്ങളെ അറബി ഭാഷയിൽ പൊതുവെ പറയുന്ന പേരാണ് ഖുറാഫയുടെ വചനം, ഖുറാഫത്തിന്റെ വചനം എന്ന് പറയുന്നത് സാധാരണമാണ്. ഇത്തരം കഥകളും സംഭവങ്ങളും അവതരിപ്പിക്കുന്നവരെ ഖുറാഫി എന്നും പഴയ കാലം മുതൽ അറബികൾ വിളിച്ചിരുന്നു. എന്നാൽ ഇസ്ലാമിക വിശ്വാസാചാരങ്ങളും ചരിത്രങ്ങളും നേരാമണ്ണവും ഗഹനമായും പഠിക്കാതെ അല്പന്മാരായ ഉൽപ്പതിഷ്ണുക്കളും യുക്തിവാദികളും ചരിത്ര സത്യങ്ങളെയും ആചാരങ്ങളെയും ഖുറാഫത്ത് എന്ന് വിളിക്കുന്നത് അവരുടെ തികഞ്ഞ അജ്ഞതയെ വെളിപ്പെടുത്തുന്നതാണ്. ഖുറാഫത്ത് എന്നത് എന്തിനെ കുറിച്ചാണ് പറയുക? അത് ആരുടെ പേരാണ്? ആ ഖുറാഫി എന്ന പേര് ആരുടേതാണ്? അത് എന്തിനെ കുറിച്ചാണ് പറയുക എന്ന് പോലും അറിയാതെ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യങ്ങൾ ചില ആളുകൾക്ക് അവിശ്വസനീയമായി തോന്നുമ്പോൾ അത് ഖുറാഫത്തെന്നും അത് പറയുന്നവരെ ഖുറാഫി എന്നും പലപ്പോഴും പലരും വിളിക്കാറുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ ചോദിക്കുകയാണ്, ആയിഷ, എന്താണ് ഖുറാഫത്തിന്റെ വർത്തമാനം എന്ന് ജനങ്ങൾക്കിടയിൽ പറയപ്പെടുന്നത് നിനക്കറിയുമോ ആയിഷ? ആയിഷ ബി പറഞ്ഞു, എനിക്കറിയില്ല, അങ്ങ് പറഞ്ഞു തരൂ. ജാഹിലിയ കാലത്ത് ജിന്ന് ബന്ദിയാക്കി കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് ഈ ഖുറാഫ എന്ന് പറയുന്ന ആള്. അദ്ദേഹം അങ്ങനെ ഒരുപാട് കാലങ്ങളോളം വർഷങ്ങളോളം ജിന്നുകൾക്കിടയിൽ ജീവിക്കാൻ നിർബന്ധിതനായി. അങ്ങനെ ജിന്നുകളെ കുറിച്ചുള്ള പല വിവരങ്ങളും അവർ താമസിക്കുന്ന കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന്, അങ്ങനെ ജിന്നുകളുടെ ജീവിതത്തിൽ കണ്ട പല കാര്യങ്ങളും അയാൾ ജനങ്ങളോട് ഇങ്ങനെ പറയുമായിരുന്നു. അന്നു മുതൽ അവിശ്വസനീയമായി തോന്നുന്ന സംസാരങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾ പറയും, ഇത് ഖുറാഫയുടെ വചനം പോലുണ്ട്, ഇത് ഖുറാഫത്തിന്റെ വാക്ക് പോലെയുണ്ട് എന്ന് ആളുകൾ പറയുമായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തിലെ സംഭവമാണത്. അതാണ് പിൽക്കാലഘട്ടത്തിൽ അവിശ്വസനീയമായി തോന്നുന്നതിനോട് ആളുകൾ ഖുറാഫയുടെ വചനം എന്ന് പറയുകയും, എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൽ ഖുർആൻ കൊണ്ടും തിരു ഹദീസ് കൊണ്ടും പണ്ഡിതന്മാരുടെ പിൻബലം കൊണ്ടും ഉറച്ച കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങളെ കുറിച്ച് ഒരിക്കലും തന്നെ ഖുറാഫയുടെ വചനമെന്ന് പറയാൻ പാടില്ല എന്നാണ് ഈ ചരിത്രത്തിലൂടെ മനസ്സിലാകുന്നത്. ആത്മീയ ലോകത്തെ അനശ്വര പ്രകാശദീപമായി ജ്വലിച്ചു നിൽക്കുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതകാലത്തും ജിന്ന് റാഞ്ചിപ്പോയ ഒരു പെൺകുട്ടിയെ തിരിച്ചു കൊടുത്ത ചരിത്രം ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മകളെ കാണാതായ വിഷമമായി ഒരിക്കൽ പിതാവ് ഷെയ്ഖ് അവറുടെ അടുക്കലെത്തി. അവർ പറഞ്ഞു, ഷെയ്ഖ് അവറുകളെ, എന്റെ സീമന്തപുത്രിയെ രാത്രി ഉറങ്ങവേ ജിന്നുകൾ റാഞ്ചിക്കൊണ്ടുപോയി. ഷെയ്ഖ് അവറുകൾ സാന്ത്വന വാക്കുകൾ പറഞ്ഞ് സമാശ്വസിപ്പിക്കുകയും വീടിന് മുന്നിൽ ഒരു നിശ്ചിത സ്ഥലത്ത് ഒരു വൃത്തം വരക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. വൃത്തം വരക്കുന്ന സമയം ബിസ്മി ചൊല്ലുകയും ഷെയ്ഖ് അബ്ദുൽ ഖാദിറിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കണം നാഥാ എന്ന് പ്രാർത്ഥിക്കാൻ വീട്ടുകാരോട് കൽപ്പിക്കുകയും ചെയ്തു. അല്പസമയങ്ങൾക്കകം ജിന്നുകളുടെ രാജാവ് അതുവഴി വന്നു. പെൺകുട്ടിയുടെ പിതാവിനോട് ചോദിച്ചു, നിങ്ങളുടെ ആവശ്യം എന്താണ്? അദ്ദേഹം പറഞ്ഞു, എനിക്കെന്റെ മകളെ നഷ്ടപ്പെട്ടിരിക്കുന്നു, മകളെ തിരിച്ചു കിട്ടണം. നിങ്ങളിൽപ്പെട്ട ദുഷ്ടനായ ഒരാൾ എന്റെ മകളെ റാഞ്ചിക്കൊണ്ടുപോയിട്ടുണ്ട്. നിമിഷങ്ങൾക്കകം രാജാവിന്റെ കൽപ്പന പ്രകാരം മറ്റു ജിന്നുകൾ ദുഷ്ടനായ ജിന്നിനെ വിളിച്ചു വരുത്തുകയും പ്രിയപുത്രിയെ യാതൊരു പോറലും ഏൽപ്പിക്കാതെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ജിന്ന് രാജാവിന്റെ അനുമതി പ്രകാരം ദുഷ്ടകൃത്യത്തിനു ശിക്ഷയായി റാഞ്ചിയ ജിന്നിന്റെ കഴുത്ത് വെട്ടുകയും ചെയ്തു. കണ്ണേറ് സത്യമാണെന്നും അതുവഴി ജീവഹാനിയും അപരിഹാരമായ വിപത്തുകളും സംഭവിക്കുമെന്നും ഇമാം ബുഖാരിയും മുസ്ലിമും ഉൾപ്പെടെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ നിന്നും സ്പഷ്ടമായ കാര്യമാണ്. ജിന്നു പിശാചുകളിൽ നിന്നും കണ്ണേറിന്റെ പ്രത്യാഘാതവും ഏറെ വലുതായിരിക്കും. ഇത്തരം കണ്ണേറുകളെ പ്രതിരോധിക്കാനും ഉണ്ടായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഇസ്ലാമികമായ മന്ത്രങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് തന്നെ സത്യവിശ്വാസികളുടെ പരിഹാരക്രിയയായിട്ടുള്ളത്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉമ്മു സലമ ബീവിയുടെ വീട്ടിൽ ജിന്നിൽ നിന്നും കണ്ണേർ ബാധിച്ച ഒരു പെൺകുട്ടിയെ കണ്ടു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൾക്ക് വേണ്ടി മന്ത്രിക്കുക, അവളെ മന്ത്രിക്കുക, നിശ്ചയം അവൾക്ക് കണ്ണേറ് സംഭവിച്ചിരിക്കുന്നു. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്, കണ്ണേറ് രണ്ടിനമാണ്, മനുഷ്യരിൽ നിന്നുള്ള കണ്ണേറ്, മറ്റൊന്ന് ജിന്നുകളിൽ നിന്നുള്ള കണ്ണേറ്. ജിന്നി പിശാചുക്കളിൽ നിന്നും അള്ളാഹുവിൽ അഭയം ചോദിക്കുന്ന ഖുർആനിക സൂക്തങ്ങളാണ് അവരുടെ കണ്ണേറുകളിൽ നിന്നും അഭയം തേടാനുള്ള പ്രഥമ പ്രതിവിധി. അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് പിശാചിൽ നിന്നും വല്ല ദുരനുഭവം ഉണ്ടായാൽ നിങ്ങൾ അള്ളാഹുവിനോട് അഭയം തേടുക. ജിന്നി പിശാചുക്കളുടെ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളെ പ്രതിരോധിക്കാൻ അത്യുത്തമ പ്രതിവിധി ഖുർആനിക സൂക്തങ്ങളും പ്രതിവിധി എന്ന ഖ്യാതിയുള്ള ആയത്തുൽ കുർസിയിനാണ്. ഏറ്റവും ശക്തമായത് അതിൽ ആയത്തുൽ കുർസിയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, റമദാനിലെ സക്കാത്ത് സമ്പാദ്യം സംരക്ഷിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഏൽപ്പിച്ചു. ആ സമയത്ത് ഒരാൾ വന്ന് ഭക്ഷണത്തിൽ നിന്നും ഒരു പിടി വാരിയെടുത്തു. ഞാൻ പറഞ്ഞു, തീർച്ചയായും ഞാൻ നിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കൊണ്ടുപോകും.
അയാൾ പറഞ്ഞു, ഞാൻ ഭക്ഷണത്തിനു ആവശ്യമുള്ള ദരിദ്രനാണ്, എനിക്ക് സന്താനങ്ങളുണ്ട്, ദരിദ്രനായതുകൊണ്ട് ഞാൻ ഇപ്രകാരം ചെയ്തു പോയതാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ അവന് കരുണ തോന്നി, എനിക്കൊരു മനസ്സലിവ് തോന്നി, വെറുതെ വിടുകയും ചെയ്തു. ഈ വിഷയം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ തിരുനബി പറഞ്ഞു, അവൻ കള്ളം പറയുകയാണ്, അവൻ വീണ്ടും വരും. പിറ്റേന്നും പ്രസ്തുത വ്യക്തി വന്നു ഭക്ഷണമെടുത്തപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ചു. അയാൾ പഴയ പല്ലവി ആവർത്തിച്ചു. അലിവ് തോന്നിയപ്പോൾ ഞാൻ വെറുതെ വിട്ടു. തിരുനബിയോട് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, അയാൾ കള്ളം പറയുകയാണ്, അയാൾ വീണ്ടും വരും. പ്രതീക്ഷിച്ചിരുന്നത് പോലെ ആ മനുഷ്യൻ വീണ്ടും വന്നു. അയാൾ ഭക്ഷണമെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, നീ പഴയ പല്ലവി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, നിങ്ങൾ കള്ളം പറയുകയാണ്, ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്ന് 3 തവണ പറഞ്ഞവനാണ് നിങ്ങൾ. രക്ഷയില്ലെന്ന് മനസ്സിലാക്കി ഇബ്ലീസ് പറഞ്ഞു, എന്നെ വിടൂ, ഞാൻ നിങ്ങൾക്ക് ചില പദങ്ങൾ പഠിപ്പിച്ചു തരാം, അത് നിങ്ങൾക്ക് ഉപകരിക്കുക തന്നെ ചെയ്യും. ഞാൻ ചോദിച്ചു, എന്താണത്? അദ്ദേഹം പറഞ്ഞു, താങ്കൾ കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതിയാൽ പിശാചിൽ നിന്നും സംരക്ഷകനായ ഒരു മലക്ക് അള്ളാഹു നിയമിക്കും, പിശാച് നിന്നെ സമീപിക്കുകയില്ല. ഈ വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആഗതൻ ജിന്നുകളുടെ പിതാവ് ഇബ്ലീസാണ്. അദ്ദേഹം പറഞ്ഞ സത്യമാണ്. പിശാചിന്റെ ഉപദ്രവമില്ലാതിരിക്കാൻ അത് ഓതിയാൽ ഉപകരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞ സത്യമാണ്. അവിശ്വാസികളായ ജിന്നുകളെ തുരത്താനും പരാജയപ്പെടുത്താനും ആയത്തുൽ കുർസിയിനോളം മഹാത്മ്യം മറ്റൊന്നിനുമില്ല. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഒരു ജിന്നിനോട് സംഘട്ടനത്തിൽ ഏർപ്പെടുകയും ജിന്നിനെ വീഴ്ത്തി കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ജിന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് കേണപേക്ഷിച്ചു, എന്നെ ഒഴിവാക്കി തരൂ, എന്നെ വിടൂ എന്നിങ്ങനെ പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ ഉപദ്രവത്തിന് നിന്നും നിങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. ഈ വാഗ്ദാനം കേട്ടതോടെ ജിന്നിനെ ഒഴിവാക്കി വിടാൻ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. ജിന്ന് പ്രത്യുപകാരമായി പറഞ്ഞു, ആയത്തുൽ കുർസി നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്നും പ്രതിരോധം നൽകും. നമ്മെ എല്ലാ നിലയിലും നശിപ്പിക്കുന്ന പൈശാചിക ഉപദ്രവങ്ങളെ പ്രതിരോധിക്കാനുള്ള ആത്മീയ മാർഗങ്ങൾ ഖുർആനിലും ഹദീസിലും വിവരിക്കപ്പെട്ടതാണ്. അതിനോടൊപ്പം ചരിത്രാനുഭവങ്ങളും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ശേഷവും ധാരാളം ഉണ്ടായിട്ടുണ്ട്. അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു രാത്രി തന്നെ തോട്ടത്തിലേക്ക് പുറപ്പെട്ടു. ആ സമയത്ത് അവിടെ നിന്നും അപശബ്ദം കേൾക്കാനിടയായി. സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണിത്? ജിന്നുകളിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണക്ഷാമം അനുഭവപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ പഴങ്ങളിൽ നിന്നും വല്ലതും നൽകണം. സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തരാം. നിങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് എന്താണെന്ന് അറിയിക്കാമോ? ജിന്ന് പ്രതികരിച്ചു പറഞ്ഞു, ആയത്തുൽ കുർസി ഓതിക്കോളൂ. വലീദ് ബിൻ മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു വൃക്ഷത്തിനടുത്തേക്ക് നടന്നു വരികയായിരുന്ന ഒരാൾ പ്രസ്തുത മരം ഇളകി ആടുന്നത് കണ്ടു. അദ്ദേഹം സംസാരിച്ചു, ഉത്തരമൊന്നും കിട്ടിയതുമില്ല. ഉടൻ അദ്ദേഹം ആയത്തുൽ കുർസി ഓതിയപ്പോൾ ഒരു ജിന്ന് മരത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ഞങ്ങൾക്കിടയിൽ ജിന്ന് ബാധയേറ്റൊരു രോഗിയുണ്ട്, അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ചികിത്സിക്കേണ്ടത്? ആ ജിന്ന് പ്രതിവചിച്ചു, എന്നെ ഈ മരത്തിൽ നിന്നും താഴെ ഇറക്കിയ നിങ്ങൾ ഓതിയ സൂക്തം കൊണ്ടാണ് ചികിത്സ നടത്തേണ്ടത്. പിശാചിന്റെ ആധിപത്യം നമ്മുടെ വീടുകളിലും സമ്പത്തിലും ജോലികളിലുമെല്ലാം സ്ഥാപിക്കപ്പെടുന്നത് തടയപ്പെടുന്ന പ്രതിരോധ വഴികൾ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ആവാസ സ്ഥലങ്ങളിൽ നിന്നും ജിന്ന് പിശാചുക്കളുടെ ആധിപത്യം നഷ്ടപ്പെടുത്തുന്ന പുണ്യകർമ്മമാണ് ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, അൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ പിശാച് പ്രവേശിക്കുകയില്ല. നാം പോകുന്ന വഴികളിലും സ്ഥലങ്ങളിലും ജിന്നി പിശാചുക്കളുടെ ശല്യങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ പരിശുദ്ധ ഖുർആനിനോളം ആത്മീയമായ പ്രതിവിധി മറ്റൊന്നിനില്ല. അബൂ ഖാലിദിൽ വാഇലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ഉംറയ്ക്ക് വേണ്ടി യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ ഒരു സ്ഥലത്തിറങ്ങി. എൻ്റെ കുടുംബം എൻ്റെ പിന്നിലായിരുന്നു. തത്സമയം കുട്ടികളുടെ ശബ്ദങ്ങളും മറ്റും ഞാൻ കേട്ടു. ഞാൻ ഉടനെ ഖുർആൻ ശബ്ദമുയർത്തി ഓതിയപ്പോൾ എന്തോ ഭൂമിയിൽ വീഴുന്ന ശബ്ദം കേട്ടു. ഞാൻ കുടുംബത്തോട് ചോദിച്ചു, എന്താണ് ആ സംഭവം? അവർ പറഞ്ഞു, ഞങ്ങളെ ജിന്നു പിശാചുക്കൾ പിടികൂടുകയും ഞങ്ങളെ കൊണ്ട് അവർ കളിക്കുകയും ചെയ്യുകയായിരുന്നു. താങ്കൾ ഉറക്കെ ഖുർആൻ ഓതിയപ്പോൾ അവർ ഞങ്ങളെ അവിടെ ഇട്ടുപോയി. മനുഷ്യരുടെയും ജിന്നുകളുടെയും കണ്ണേറിനും ഉപദ്രവങ്ങൾക്കും ഇറക്കപ്പെട്ട വിശിഷ്ടമായ രണ്ട് അധ്യായങ്ങളാണ് സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ നാസും. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, സൂറത്തുൽ ഫലഖും നാസും അവതരിക്കുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകളിൽ നിന്നും മനുഷ്യരുടെ കണ്ണേറിൽ നിന്നും അഭയം തേടിയിരുന്നു. ഇത് അവതരിച്ചപ്പോൾ അവിടുന്ന് ഈ രണ്ട് അധ്യായങ്ങൾ അവലംബിക്കുകയും മറ്റു രീതി ഉപേക്ഷിക്കുകയും ചെയ്തു. ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ആയത്തുൽ കുർസി, അഹ്റാഫ് സൂറത്തിലെ 54, 55, 56 സൂക്തങ്ങൾ, സോഫാത്ത് സൂറത്തിലെ 10 സൂക്തങ്ങൾ, സൂറത്തുർ റഹ്മാനിലെ 34-ാമത്തെയും 35-ാമത്തെയും ആയത്തുകൾ, അശ്റിലെ അവസാന ആയത്ത് എന്നീ 20 ആയത്തുകൾ എല്ലാ രാത്രികളിലും ഓതുന്നവന് എല്ലാ ജിന്നി പിശാചുകളുടെയും ഉപദ്രവത്തിൽ നിന്നും ഉപദ്രവകാരികളായ വന്യജീവികളിൽ നിന്നും കവർച്ചക്കാരായ കള്ളന്മാരിൽ നിന്നും സംരക്ഷണമുണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു നൽകാമെന്നാണ് മഹാനായ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഉപദ്രവകാരികളായ ജിന്നുകളെ മദീനയിൽ നിന്നും ആട്ടിയകറ്റിയത് സൂറത്തുൽ അഅറാഫിലെ 54-ാം സൂക്തമാണ്. സഅദ് ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അഅറാഫ് സൂറത്തിലെ 54-ാം സൂക്തം ഇറങ്ങിയ സമയത്ത് ഒരു യാത്രാ സംഘത്തെ കണ്ടുമുട്ടി. അവർ അറബികളാണ്, അവർ അറബി സംസാരിക്കുന്നുണ്ട്. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ ജിന്നുകളാണ്. ഈ ആയത്താണ് ഞങ്ങളെ മദീനയിൽ നിന്നും പുറത്താക്കാൻ കാരണമായതെന്ന് പറഞ്ഞു.